Hello, welcome to my channel. ഞാൻ അഞ്ജു ആണ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എന്താ അല്ലേ, സത്യം പറഞ്ഞാൽ മനസ്സിനൊരു സമാധാനമില്ല കേട്ടോ. ഒരു എന്തോ ഒരു വെയിറ്റ് എടുത്ത് അങ്ങനെ വെച്ചതുപോലെ ഫീൽ ചെയ്യുന്നു. നമ്മുടെ ഈ അർജുൻ്റെ ഒരു കേസ് ആലോചിച്ചിട്ട് ഒരു മനസ്സിനൊരു സമാധാനമില്ല. എന്ന് വെച്ചാൽ രാത്രിയിൽ ഉറങ്ങുമ്പോഴാണേലും ആ ഒരു ചിന്ത എനിക്കറിയില്ല എന്താന്ന്. അങ്ങനെ രാവിലെ എഴുന്നേക്കും ഉടനെ ഫോണ് എടുത്ത് അപ്ഡേറ്റ് ചെയ്ത് നോക്കും, എന്തെങ്കിലും ഒരു പുള്ളിനെ പറ്റി എന്തെങ്കിലും ഒരു വിവരം കിട്ടിയോ. ഒരു അഞ്ച് മിനിറ്റ് ഫോൺ കയ്യിൽ നിന്ന് മാറ്റുമ്പോൾ അല്ലെങ്കിൽ ടി വി ഓൺ ചെയ്യാതിരിക്കുമ്പോൾ അപ്പോൾ ഒരു ടെൻഷൻ വരും, എന്തെങ്കിലും കിട്ടിക്കാണോ എന്ന്. പിന്നെ പെട്ടെന്ന് വരും, പെട്ടെന്ന് പിന്നെയും ഫോൺ എടുത്ത് നോക്കും. ആ ഒരു അപ്ഡേഷന് വേണ്ടിയിട്ട് എനിക്കൊന്നും ഞാൻ മാത്രമല്ല, അങ്ങനെ കേരളത്തിലുള്ള എല്ലാ ആളുകളും ഇപ്പം അതിനു വേണ്ടിയിട്ടായിരിക്കും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ആള് എവിടെയാണ്, ആൾക്ക് എന്ത് പറ്റി, ആള് ജീവനോടെ ഉണ്ടോ, ഈ ഒരു അപ്ഡേഷന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഭയങ്കര സങ്കടമാണ് അത്. നമ്മളിങ്ങനെ പറയാറുണ്ട്, എന്തെങ്കിലും ഒരു വിഷമം അത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ അത് നമുക്ക് വരണം, നമ്മുടെ വീട്ടിലൊരാൾക്ക് അത് വരണം, എങ്കിൽ മാത്രമേ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. മറ്റുള്ളവരുടെ അവസ്ഥ കാണുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അർജുൻ്റെ കേസിൽ നമ്മുടെ വീട്ടിൽ ആരോ ആയതുപോലെ, നമ്മുടെ വീട്ടിലെ ആർക്കോ പറ്റിയതുപോലെ, നമുക്ക് അടുത്തറിയാവുന്ന നമ്മുടെ ഒരു സുഹൃത്തിന് പറ്റിയതുപോലെ അത് ഫീൽ ചെയ്യും. വീട്ടുകാരുടെ അവസ്ഥ, അവരുടെ വീട്ടുകാരുടെ മെന്റൽ സ്ട്രെങ്ത്, അവരുടെ അമ്മ, വൈഫ്, സിസ്റ്റർ, അവരെയൊക്കെ ഭയങ്കരമായിട്ട് സമ്മതിക്കണം. അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഞാനിങ്ങനെ ഇരുന്ന് ആലോചിക്കായിരുന്നു, ആള് സത്യം പറഞ്ഞാൽ ആള് എവിടെ പോയി, ഇത്രയൊക്കെ തപ്പിയിട്ട് ഈ ലോറിയോടുകൂടെ പോയിട്ട്, ചെറിയ സാധനമൊന്നും അല്ലല്ലോ, അത്രയും വലിയൊരു ലോറിയായിട്ട് പോലും എന്താ അതിൻ്റെ ഒരു എന്തെങ്കിലും ഒരു തെളിവ്, അതേ കുറേ തടി ഉണ്ടായിരുന്നു എന്ന് പറയുന്നു, ഒരു തടിക്കഷ്ണം പോലും കിട്ടുന്നില്ല. ഇത് എവിടെ പോയിരിക്കുകയാണ്? എട്ട് ദിവസമായി. എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടോന്ന് പോലും അറിയില്ല ആളതിനകത്ത് ജീവനോടുണ്ടോന്ന്. ഉണ്ടാവണേന്ന് പ്രാർത്ഥിക്കാം. ഉണ്ടെങ്കിൽ അതൊരു ഭയങ്കര അത്ഭുതമായിരിക്കും, ഭയങ്കര ഒരു കംബാക്ക് ആയിരിക്കും, പുള്ളിയുടെ ഒരു രണ്ടാം ജന്മമായിരിക്കും. ഉണ്ടാവണേന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ തന്നെ എത്രയും പെട്ടെന്ന് ആളിനെ തിരിച്ചു കിട്ടട്ടെ. കഴിഞ്ഞ ദിവസം ആ പുള്ളിൻ്റെ വൈഫ് ന്യൂസിൽ പറയുന്നുണ്ടായിരുന്നു, അവസാനമായിട്ട് ആളിനൊന്ന് കാണാനെങ്കിലും ഒന്ന് അനുവദിച്ച ഗവൺമെന്റിനോടുള്ളൊരു റിക്വസ്റ്റാണ്, അവസാനമായിട്ട് ആളിനെ കാണാനെങ്കിലും ഒന്ന് പറ്റണം എന്നുള്ളത്. അത് അവർക്ക് നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയ്ക്കും ആ ഭാര്യയ്ക്കും ആ കുടുംബത്തിന് ഇതൊക്കെ സഹിക്കാനുള്ളൊരു ശക്തി കിട്ടട്ടെ. അവർ പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അർജുന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
എത്രയും പെട്ടെന്ന് അർജുൻ്റെ എന്തെങ്കിലും ഒരു അപ്ഡേഷൻ ഉണ്ടാവട്ടെ, ആൾക്ക് ആള് സേഫായിട്ട് തിരിച്ചു വരട്ടെ. നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. മലയാളികൾ അങ്ങനെയാണല്ലോ, മലയാളികൾ ആ ഒരു കാര്യത്തിൽ പൊളിയാണ്. നമ്മൾ കുറ്റം പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും പാര വയ്ക്കും, വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്. അപ്പൊ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് പ്രാർത്ഥിക്കാം. അർജുൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ. ഇന്ന് എട്ടാമത്തെ ദിവസമാണ്. ഇന്ന് ആളുടെ എന്തെങ്കിലും ഒരു വിവരം കിട്ടട്ടെ, ആളിനെ ഇന്ന് നമുക്ക് തിരിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം.